ഹലോ, ഉദയ പറഞ്ഞ പോലെ ഞാൻ എത്തിയിരിക്കുകയാണ്. ഇന്ന് ജാനുവരി 1 ആണ്. അപ്പോൾ എല്ലാവർക്കും ഒരു പുതുവത്സര ആശംസ പറയാൻ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് എൻ്റെ ഫേസ് നിങ്ങൾ കാണുന്നത്, ആക്സിഡൻറ്റിന് ശേഷം. മുമ്പ് ചെയ്ത വീഡിയോസ് എല്ലാം മാസ്ക് വെച്ചാണ് ചെയ്തിരുന്നത്. കുറേ പേര് ചോദിച്ചിരുന്നു ഫേസ് കാണിക്കാമോ കാണിക്കാമോ എന്ന് പറഞ്ഞിട്ട്. ഫേസ് കാണിക്കാൻ വേറെ പ്രശ്നമൊന്നുമില്ല. ചുണ്ടിലായിരുന്നു ഏറ്റവും പ്രശ്നങ്ങളുണ്ടായിരുന്നത്. ചുണ്ട് കറക്റ്റ് ഷേപ്പിൽ തന്നെ വന്നിട്ടുണ്ട്. ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട് കേട്ടോ. കുറച്ച് തിക്നെസ്സും കുറച്ചൊരു സ്കാറൊക്കെ ചുണ്ടിലുണ്ട്. അതും ക്രമേണ പോകുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഈ കാലിൻ്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ. കാലിപ്പോൾ ഉയർത്തി തന്നെ വെച്ചിരിക്കുകയാണ്, കാൽ നിലത്ത് കുത്താറായിട്ടില്ല. പിന്നെ ഫുൾ ടൈം നമ്മുടെ വാക്കറുണ്ട്, ഇതിനെ പിടിച്ച് നടക്കുക. അപ്പോൾ ഇനി ഞാൻ പറഞ്ഞു 17-ാം തീയതിയാണ് അടുത്ത റിവ്യൂ. അത് കഴിഞ്ഞിട്ടായിരിക്കും ബാക്കി എന്താ വെച്ചാൽ തീരുമാനിക്കുക. എന്തായാലും ഇന്നു മുതൽ ഞാൻ വീഡിയോസ് ചെയ്യാൻ തുടങ്ങുകയാണ്. ഒത്തിരി ചെയ്യാൻ പറ്റില്ല, ഇരുന്നു കൊണ്ട് ചെയ്യാവുന്ന ചെറിയ ചെറിയ വീഡിയോസ് ചെയ്യുക കേട്ടോ. ഇപ്പം ഞാൻ സംസാരിക്കുമ്പോൾ ചില വാക്കുകൾ ഉച്ചരിക്കാൻ ചെറിയ പ്രശ്നമുണ്ട്. കാരണം ചുണ്ടിന് ഇത്തിരി കൺട്രോൾ കുറവാണ്, പഴയതുപോലെ കൺട്രോളില്ല. അപ്പോൾ അതുകൊണ്ട് ചില വാക്കുകൾ ചില വ്യത്യാസം വരും, ക്ഷമിക്കുക. അപ്പോൾ എന്തായാലും ചെയ്യുന്ന മുറയ്ക്ക് വീഡിയോസ് അപ്ലോഡ് ചെയ്യാം. എല്ലാവരും പഴയതുപോലെ തന്നെ കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും എൻ്റെയും കുടുംബത്തിൻ്റെയും പുതുവത്സരാശംസകൾ.